ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഏറെ പവിത്രമായ ഒരു മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അനുഗ്രഹം നൽകിയിരിക്കുകയാണ്. ഇതിൽ നാം അള്ളാഹുവിനെ സ്തുതിക്കുകയും ഈ അവസരം കഴിവിൻ്റെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുവാനും വേണ്ടി കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണമേ എന്ന് തുടക്കത്തിൽ തന്നെ ഉണർത്തുകയാണ്. ജീവിക്കുന്ന ചുറ്റുപാടുകൾ ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ അതിസാഹസികമായ രൂപത്തിൽ വളരെ ജാഗ്രതയോടുകൂടി തന്നെ പോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. മതത്തോട് ഒരുതരം നിരാസം വെച്ച് പുലർത്തുന്ന, മതാശയങ്ങളോട് തന്നെ ഒരുതരം അകൽച്ച കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ് നമ്മുടേത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു പഴയകാല ഇസ്ലാമിക സംസ്കാരവും ഇസ്ലാമിക കുടുംബവും പശ്ചാത്തലവും വെച്ച് നോക്കുമ്പോൾ ആധുനിക സമൂഹം ഇസ്ലാമിക ജീവിതത്തോടും ഇസ്ലാമിക ചിന്തകളോടുമൊക്കെ കാണിക്കുന്ന ഒരു അകൽച്ച, അതിൻ്റെ അപകടാവസ്ഥ സമൂഹം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തു ചെയ്യും, എന്താണിങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നിടത്ത് പ്രതിവിധി കണ്ടെത്തുവാനുള്ള അവസരങ്ങളെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഒരു മുസൽമാന്റെ ജീവിതത്തിൽ ആവർത്തിതമായി അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് ഹിദായത്താണ്, സന്മാർഗമാണ്. ആവർത്തന വിരസത നമുക്കാർക്കും അനുഭവപ്പെടുന്നില്ല. 17 തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിനോട് ചോദിക്കുന്നു, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. നമ്മൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ ആ ചോദ്യങ്ങളെല്ലാം ഒരു ആത്മാർത്ഥമായ രൂപത്തിലുള്ള ചോദ്യങ്ങളായി മാറ്റാൻ ശ്രമിക്കേണ്ടതുണ്ടെന്നാണ്. ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്ത് ചോദിക്കുന്നു എന്ത് പറയുന്നു എന്ന് അറിയാത്ത രൂപത്തിലാകുമ്പോൾ അതിന് എഫക്റ്റ് ഉണ്ടാകുന്നില്ല. മറിച്ച് പടച്ചവനെ, നീ ഞങ്ങളെ നേരായ മാർഗത്തിലൂടെ വഴി നടത്തേണമേ എന്നാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ കാരണം രണ്ട് വഴികൾ ദുനിയാവിലുണ്ട് എന്നർത്ഥം. ഒന്ന്, നമ്മെ സൃഷ്ടിച്ച നാഥൻ നമുക്ക് കാണിച്ചു തരുന്നതായ ഒരു വഴി. ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഇഹത്തിലും പരത്തിലും ഗുണങ്ങളുണ്ടാവുക. രണ്ടാമത്തൊരു വഴി ലലാലത്തിൻ്റെ വഴികളാണ്, ദുർമാർഗത്തിൻ്റെയും തിന്മയുടെയും അധർമ്മത്തിൻ്റെയും വഴികളാണ്. ആ വഴികളിലൂടെ ഒരാൾക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അവസാന ഘട്ടം എന്ന് പറയുന്നത് ദുനിയാവും നഷ്ടപ്പെടുകയും ആഖിറം നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് മാറുകയും ചെയ്യും.
വേണമെങ്കിൽ തർക്കിച്ച് അവന് വേണമെങ്കിൽ ആ വഴിയിലൂടെ പോകാം. മതമില്ല, ദൈവമില്ല, പരലോകമില്ല, ഇതൊക്കെ മനുഷ്യനെ ഇങ്ങനെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ അവന് പോകാം. പക്ഷെ അവസാനം എത്തപ്പെടുന്നൊരവസ്ഥ എന്ന് പറയുന്നത് ദുനിയവിയായിക്കൊണ്ട് തന്നെയുള്ള അതിഭയങ്കരമായ പ്രയാസങ്ങളിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അതിന് ഓരോ ദിവസത്തെയും പത്രമാധ്യമങ്ങൾ നാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. ജീവിതത്തിന്റെ സുവർണ കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച് 2 ഓസ്കാർ അവാർഡുകളും അതുപോലെ തന്നെ ഉന്നതമായ തലങ്ങളിലേക്കും എത്തിയിട്ടും 90 വയസ്സായിട്ട് പോലും ആത്മഹത്യ ചെയ്ത പ്രഗത്ഭരായ 2 വ്യക്തിത്വങ്ങളുടെ വാർത്ത ഇന്ന് പത്രത്തിൽ നമ്മൾ വായിച്ചു. അവർ ജീവിതത്തിന്റെ ഉന്നത തലങ്ങളിലൂടെ സഞ്ചരിച്ച ആളുകളാണ്. പക്ഷേ മനസ്സിന്റെ ഉള്ളറകൾ പലപ്പോഴും പതറിപ്പോകുന്നൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അവിടെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പടച്ചവൻ കാണിച്ചു തരുന്നൊരു വഴി, ഹിദായത്തിന്റെ ഒരു വഴി എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യത്തോടുകൂടി നാം ഉൾക്കൊള്ളണം. അപ്പൊ അതിലേക്ക് വരാൻ, ഹിദായത്തിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ എന്താണ് വഴി? അത് ആദിമ മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ പറഞ്ഞത് ആ വഴിയാണ് അതിൻ്റെ വഴി. അതാണ് ഞാൻ ഇന്ന് നമസ്കാരത്തിലോതിയ ആയത്ത്. എല്ലാ ആയത്തും വളരെ പ്രാധാന്യമുള്ളത്. അപ്പൊ കാലികമായി ആവശ്യമുള്ള ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമാകുന്ന വിഷയങ്ങൾ അതിലൂടെ ഉണ്ടാകുമ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു സൂചന നൽകുമാണ് ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുന്നത്. നമുക്കിപ്പോൾ എന്താണ് ആവശ്യമായിട്ടുള്ളത് അതിനെ സംബന്ധിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ റമളാനിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ റമളാനിനെ നമ്മുടേതാക്കി മാറ്റാൻ സാധിക്കണമെങ്കിൽ അതിനകത്ത് കുറച്ച് അധ്വാനം ആവശ്യമാണ്. അല്ലെങ്കിൽ യാന്ത്രികമായ റമളാനായിട്ട് ഇങ്ങനെ മാറും. ആദ്യത്തെ ഒരു ആവേശം ഉണ്ടാകും, 2-3 ദിവസങ്ങളൊക്കെ പള്ളിയിൽ ആളുണ്ടാകും, സുബഹ് ജമാഅത്തിന് ആളുണ്ടാകും, ഇഫ്താറിന് ഭയങ്കര ജനമുണ്ടാകും. അതിങ്ങനെ കുറഞ്ഞ് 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 വന്ന് അവസാനം 10ലേക്കൊക്കെ ആകുമ്പോൾ പിന്നെയും ഒരു ആവേശം വരും. 27-ാം രാവോടുകൂടി പള്ളിയെല്ലാം അടച്ചുപൂട്ടുന്ന അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് അത് മാറും. അതിൻ്റെ കാരണം ഇതെന്താണ് എന്ന് ഉള്ളറകളിലേക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് കേവലം അങ്ങനെ ഒരു യാന്ത്രികമായി മുന്നോട്ട് പോകുന്നു. അപ്പം അത് വരാതിരിക്കാൻ വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന സന്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആദിമ മാതാപിതാക്കളോട് പറഞ്ഞതാ, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അവർ പറഞ്ഞയച്ചു. അപ്പൊ പറഞ്ഞു, വഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ, എന്നിൽ നിന്നുള്ള സന്മാർഗം ഹുദ നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും.
അപ്പൊ മനുഷ്യ ജീവിതത്തിന് വഴി കാണിക്കുക എന്നത് പ്രപഞ്ച സൃഷ്ടാവിൻ്റെതായിട്ടുള്ള ബാധ്യതയാണ്. അത് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങൾക്ക് അള്ളാഹു വഴികൾ കാണിച്ചു കൊടുത്തു. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ചോദിച്ചു, ഖാല ഫമൻ റബ്ബുക്കുമായ മൂസ, ഏ മൂസ, നീ പറയുന്ന റബ്ബ് ആരാണ്? ഖാല, മൂസാ നബി പറഞ്ഞു കൊടുത്തു, ആരാണ് റബ്ബ്? റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖലഖ സുമ്മ ഹദാ. ഞങ്ങളുടെ രക്ഷിതാവ്, നമ്മുടെ റബ്ബ് എന്ന് പറയുന്നത് അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖലഖ, ഓരോ വസ്തുവിനും അതിന് അനുയോജ്യമായ സൃഷ്ടിപ്പ് നൽകുകയും സുമ്മ ഹദാ, എന്നിട്ട് അതിൻ്റെ വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ജീവജാലങ്ങൾ അവയ്ക്ക് അവരുടേതായ അനുസൂതമായ ഒരു വഴികളിലൂടെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അത് ജനിച്ച കാലഘട്ടത്തിലും ഇന്നും അവസാന കാലഘട്ടം വരെയും അവരുടെ ഹിദായത്ത് ആ വഴിയിലൂടെ തന്നെയാണ്, അതിനൊരു മാറ്റമില്ല. ഒരു കാലത്ത് ബീവറേജ് എന്ന് പറയുന്നത് അവരെ എഞ്ചിനീയറിന്റെ കാലഘട്ടം, എഞ്ചിനീയർ എന്നറിയപ്പെടുന്നുവെങ്കിൽ ഇന്നും അങ്ങനെ തന്നെയാണ്. തേനീച്ചകൾ ഒരു കാലഘട്ടത്തിൽ കൂടുണ്ടാക്കിയത് എങ്ങനെയാണോ അതന്നും ഇന്നും അവസാന കാലഘട്ടം വരെ അങ്ങനെയാണ്, അതൊരു മാറ്റമില്ല. അത് അവരുടേതായിട്ടുള്ള ആ രൂപത്തിൽ സഞ്ചരിക്കും അള്ളാഹ് നൽകിയ ഹിദായത്തിന്റെ അടിസ്ഥാനത്തിൽ. മനുഷ്യന് ആ രൂപത്തിൽ സഞ്ചരിക്കാൻ അള്ളാഹു നൽകുന്നത് ദൈവീകമായി ലഭിക്കുന്ന സന്മാർഗത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ഹിദായത്ത്. അത് നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. ഫമൻ തബിഅ ഹുദായ, അപ്പോൾ ആരാണോ എൻ്റെ സന്മാർഗത്തെ പിൻപറ്റുന്നത്, ഹിദായത്തിനെ ആരാണോ പിൻപറ്റുന്നത്, ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയപ്പെടേണ്ടതില്ല. അള്ളാഹുവിൽ നിന്ന് അവതീർണമായിട്ടുള്ള ഹിദായത്ത് നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ളത് വിശുദ്ധ ഖുർആനാണ്. അപ്പൊ റമളാനിന്റെ പ്രാധാന്യം, പ്രത്യേകത എന്ന് പറയുന്നത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതീർണമായൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ ആ മാസത്തിന്റെ പ്രാധാന്യം ഖുർആനിനെ കുറിച്ച് കൂടുതൽ പഠിക്കലും മനസ്സിലാക്കലും അതിനെ ജീവിത പദ്ധതിയായി മാറ്റലുമാണ്. അത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഹിദായത്താണ്. അതിനെ നമ്മൾ പിൻപറ്റിയാൽ ലാ ഖൗഫുൻ അലൈഹിം, അവർക്കൊരു ഭയപ്പാടുണ്ടാകേണ്ടതില്ല. നമ്മുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും നാളെയെക്കുറിച്ചുള്ള ആവലാതികളും വേവലാതികളും ടെൻഷനും അസ്വസ്ഥതയുമൊക്കെയാണ് കുറഞ്ഞൊരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നാളെ എന്താകും, നാളത്തെ അവസ്ഥ എന്താണ്? പക്ഷെ ഖുർആൻ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞു ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയപ്പെടേണ്ടതില്ല. കാരണം നാളെ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ ഉള്ളതല്ല, നാളെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. അതുകൊണ്ട് നാളെ എന്ത് സംഭവിക്കും, നാളെ എന്തായിത്തീരും, നാളെ ഞാൻ മരിക്കും, ഞാൻ നാളെ ഉണ്ടാകും എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ റബ്ബിന് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ റബ്ബിലേക്ക് എൻ്റെ കാര്യങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുമ്പോഴാണ് എൻ്റെ ഭാവിക്ക് സുരക്ഷിതത്വം ഉണ്ടാകുന്നത്. അതുകൊണ്ട് കിടന്നുറങ്ങുമ്പോൾ, കിടക്കാൻ വേണ്ടി പോകുമ്പോൾ നാളെ നേരം വെളുത്ത് ഞാൻ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ എനിക്കില്ല. പക്ഷെ ഞാൻ മരിച്ചാൽ പോകുന്നത് എൻ്റെ റബ്ബിങ്കലേക്കാണ്.
ഈ ദുനിയാവിൽ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയിലേക്കാണ് എൻ്റെ മരണത്തിൻ്റെ യാത്ര എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ പോകാൻ എനിക്ക് സാധിക്കണമെങ്കിൽ ആ റബ്ബിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ കയ്യിലുണ്ടാകേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുവരാൻ സാധിക്കണം. അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വലാഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടതില്ല. ഭൂതകാലത്തെ അയവിറക്കി നഷ്ടങ്ങളെക്കുറിച്ച് സംസാരിച്ച് പോകേണ്ടവനല്ല ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം. ഭൂതകാലം അത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളും അവിടുത്തെ വിഷയങ്ങളും എല്ലാം നമ്മെ സംബന്ധിച്ചിടത്തോളം പടച്ചറബിൻ്റെ അടുക്കൽ അത് രേഖപ്പെടുത്തി വെക്കപ്പെട്ട കാര്യങ്ങളാണ്. നന്മയാണെങ്കിൽ നന്മ രേഖപ്പെടുത്തി വെക്കും, തിന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ പിന്തുടർന്നു വരുന്ന നന്മകളാൽ ആ പാപങ്ങൾ മായ്ച്ചു കളയപ്പെടും. അവസരമാണ് പടച്ചറബ് ഇപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്നത്. മനുഷ്യനെന്ന നിലക്ക് കഴിഞ്ഞുപോയ കാലങ്ങളിൽ ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളെയും കഴുകിത്തുടച്ച് ഒരു യഥാർത്ഥ മനുഷ്യത്വത്തിലേക്ക് വരാൻ അള്ളാഹു നൽകുന്ന അവസരമാണ് വിശുദ്ധ റമദാൻ. അതുകൊണ്ട് ഹിദായത്തിനെ അള്ളാഹുവിനോട് നിരന്തരമായി ആത്മാർത്ഥമായി ചോദിക്കുക എന്നാണ് ഒരു പ്രാർത്ഥന കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത നമ്മൾ നിലനിർത്തേണ്ട പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. റമദാൻ ഹിദായത്തിന്റെ തഖ്വയുടെ ഒരു കാലഘട്ടമാണ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൽ ഹുദ സന്മാർഗത്തെ, വത്തുഖ ഭയഭക്തി സൂക്ഷ്മതാബോധം, വൽ അഫാഫ അഭിമാനം ചാരിത്രം, വൽ ഗിന ഐശ്വര്യം സമാധാനം അള്ളാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു. നാല് കാര്യങ്ങൾ ഒരു നോമ്പുകാരന്റെ പ്രാർത്ഥനക്ക് സ്വീകാര്യതയുണ്ട്. മൂന്ന് വിഭാഗം ആൾക്കാരുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല തള്ളിക്കളയുകയില്ല. ദഅവത്തുൽ മുസാഫിർ യാത്രക്കാരന്റെ പ്രാർത്ഥന, ദഅവത്തുൽ മദ്ലൂം ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന, ദഅവത്തു സ്വായിം നോമ്പുകാരന്റെ പ്രാർത്ഥന. അപ്പോൾ നോമ്പുകാരൻ പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം, അതിൽ ഉൾപ്പെടുത്തേണ്ടതാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. നമ്മൾ പറയാം അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. അല്ലാഹുവേ, സന്മാർഗത്തെ, ഭയഭക്തിയെ, അഭിമാനത്തെ, ഐശ്വര്യത്തെ നിന്നോട് ഞാൻ ചോദിക്കുന്നു. വിശുദ്ധ റമദാനിൻ്റെ രാപ്പകലുകൾ ആത്മീയ ചൈതന്യങ്ങളാൽ നിറയ്ക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളോടൊപ്പമുള്ള പലരും വിട പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇവിടെ നമസ്കരിക്കാൻ വരും തൊട്ട് മുമ്പ് മരണപ്പെട്ടത് ബഹുമാന്യനായ അബൂബക്കർ മൗലവി അവറുകളാണ്. പുളിക്കലുള്ള വളരെ പ്രായം ചെന്നൊരു പണ്ഡിതൻ. എന്നാൽ ഒരു കാലഘട്ടത്തിൽ മതവിദ്യാഭ്യാസത്തിന് നേതൃത്വം കൊടുത്ത് നമ്മുടെ നാട്ടിലൊക്കെ വന്ന് അധ്യാപകർക്ക് ട്രെയിനിങ് ഒക്കെ നൽകിയ ഒരു വ്യക്തിത്വമായിരുന്നു. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ വിശുദ്ധ റമദാനിൻ്റെ അവധി സമയങ്ങളിൽ കുറച്ചുകൂടി മതപഠനത്തിന് നാം സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നാളെ ഇൻഷാ അല്ലാഹ് അസ്ർ നമസ്കാരത്തിനു ശേഷം ഖാലിദ് മദനി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഉണ്ടായിരിക്കും. ഒരു പണ്ഡിതനാണ്, അതോടൊപ്പം എറണാകുളം ജില്ലയിലെ ഒരു പോലീസ് ഓഫീസർ കൂടിയാണ്. അതേസമയം മതപാണ്ഡിത്യവും അതേസമയം മറ്റൊരു മേഖല വർക്ക് ചെയ്യുന്ന വ്യക്തി എന്ന നിലക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം സാന്നിധ്യം വളരെ അനിവാര്യമാണ്. കുടുംബത്തോടൊപ്പം അത്തരം ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിൻ്റെ മാർഗത്തിൽ നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൽ നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന എല്ലാവരും തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക.